പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. അതിനായി യേശു മഹാരാജാവ് എളിദാസിനെ അനുവദിച്ചോർത്ത് യേശു മഹാരാജാവിന് നന്ദി സ്തുതി സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ടത് ചുരിദാർ എന്ന വസ്ത്ര സംവിധാനത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. ഓരോ മനുഷ്യൻ്റെയും ഹൃദയവും ശരീരവും മനസ്സും മണൽത്തിട്ട പോലെ ആണ് എങ്കിൽ പരിശുദ്ധാത്മശക്തിയും വിശുദ്ധിയും ഉണ്ട് എന്ന് തോന്നിക്കുന്നില്ല എങ്കിൽ അത് മണൽത്തിട്ടയാണോ, അതിൻ്റെ പരിണിതഫലം ഗുരുതരമായിരിക്കുമെന്നും നമ്മൾ കാണുകയുണ്ടായി. എന്നാൽ ആ പശ്ചാത്തലത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് മാറി ജീവനുള്ള സ്ഥലത്തേക്ക്, ജീവനില്ലാത്ത സ്ഥലത്തും ജീവനുള്ള സ്ഥലത്തേക്ക് മാറുവാൻ ആഹ്വാനം ചെയ്ത ക്ലാസ്സായിരുന്നു നമ്മൾ കേട്ടത്. അത് കഴിഞ്ഞ് ആ ക്ലാസ് പൂർണ്ണമാകുന്നതിന് മുമ്പ് കറണ്ട് പോയതുകൊണ്ട് ആ ക്ലാസ് പൂർത്തിയാക്കാൻ പറ്റിയില്ല. പിന്നീട് ക്ലാസ്സിലിടാൻ വീണ്ടും ഒരു ദിവസം കൂടെ താമസിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു, പ്രധാന വാർത്തകളിൽ നിന്നൊരു സൂചന തന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് ഇന്ന് നിങ്ങളെ അറിയിക്കുന്നത്, പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ വാർത്ത 1, കേരളത്തിലെ ഒരു പ്രധാന നഗരത്തിൽ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ധ്യാന ക്ലാസ് തയ്യാറാക്കി വരുന്നു. സ്ഥലവും തീയതിയും ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതായത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നഗരം, ഒരു വലിയ നഗരത്തിൽ നിങ്ങൾക്കായിട്ട് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് എന്ന ധ്യാനവും ക്ലാസ്സും അതിൻ്റെ പ്രാർത്ഥനകളുമൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് അനുവദിക്കുകയും അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഒരുങ്ങി വരികയും ചെയ്യണം. എങ്കിലും അല്പം കൂടെ താമസമുണ്ട്, കുറച്ച് പണികൂടെ നടക്കുകയാണ്. ആ കെട്ടിടത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും നിങ്ങളെ പുറകെ അറിയിക്കുന്നതാണ്. രണ്ടാമതായി, ലോകത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു ധ്യാന കേന്ദ്രം തുടങ്ങുന്നതും നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ അത്ഭുതമായിരിക്കും. ഇന്നുവരെ നിലവിൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ധ്യാനമോ ധ്യാന ക്ലാസ്സോ നടക്കുന്നില്ല. ചിലരൊക്കെ അതിലെ ഇതിലെയൊക്കെ ഇരുന്ന് ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ വ്യക്തമായ ഒരു ക്ലാസ് എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് സംഭവിക്കുക എന്ന് വളരെ വിശദമായി ശാസ്ത്രീയമായും ആത്മീയമായും രാഷ്ട്രീയമായും ഭൗതികമായും മറ്റെല്ലാവിധ പശ്ചാത്തലത്തിലുമായും ഉള്ളൊരു ക്ലാസ് നിങ്ങൾക്ക് കിട്ടുക എന്നത് വളരെ അത്ഭുതകരമായിരിക്കും. അത് അതിനുള്ള സംവിധാനം ഒരുക്കുക, അതിൻ്റെ എല്ലാ വിഷയങ്ങളും പുറകെ അറിയിക്കുന്നതാണ്. 3, കേരളത്തിലെ ഒരു വിമാനത്താവളത്തിലായതുകൊണ്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്തും വിമാനത്താവളമുള്ള ഒരു സ്ഥലത്താണ്. കേരളത്തിൽ 2-3 സെൻറ്ററുകളിൽ വിമാനത്താവളമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളത്തോടനുബന്ധിച്ചായതുകൊണ്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുനിന്നും ആളുകൾക്ക് വേഗം വരാനും ധ്യാനം കൂടി പോകാനും കഴിയുന്നതാണ്. അതിനുള്ള സംവിധാനം ദൈവം ഒരുക്കി തരികയാണ്. അടുത്ത നിങ്ങളോട് പറയാനുള്ള പ്രധാന വാർത്തകൾ എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ് നിങ്ങൾ ക്ലാസ് തരുന്നത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധസമാനമായ പശ്ചാത്തലം നിങ്ങൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഇത് തീവ്രമാവുകയും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകം എത്തപ്പെടുകയും ചെയ്യും.
അടുത്തതായി അഞ്ചാമത്തെ വാർത്ത, എയർ റോബോട്ടിൻ്റെ അതിപ്രസരം ഭൂമിയിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നാം അതിൻ്റെ ധാരാളം യൂട്യൂബ് വാർത്തകളൊക്കെ കേൾക്കുകയാണ്. ഇത് എന്തിനു സൂചിപ്പിക്കുന്നു? വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതിൻ്റെ ഏത് പശ്ചാത്തലത്തെ ആസ്പദമാക്കിയാണ് വചനം എഴുതി വെച്ചിരിക്കുന്നത് എന്ന് നമ്മൾ അറിയണമെങ്കിൽ അത് വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ 14-ാം തിരുവചനത്തിലാണ് അതുള്ളത്. ആ വചനത്തിന് തുടക്കത്തിലാണ് ഇപ്പോൾ ലോകമുള്ളത്, അതിൻ്റെ തീയതികൾ ഉള്ളത്. അടുത്ത ആറാമത്തെ വാർത്ത, ഭൂമി ഒരു സോദോം ഗോമോറയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൻ്റെ പൂർണ്ണാവസ്ഥയിലേക്ക് പ്രവേശിക്കുകയേ വേണ്ടൂ. അതിൻ്റെ രണ്ടാം ഘട്ടം 2027-ൽ പൂർത്തിയാവും. 2020-ൽ ആഗോളയുദ്ധം തുടങ്ങുകയും അതോടനുബന്ധിച്ച് തന്നെ ഈ എയർ റോബോട്ടും അതിൻ്റെ ഉൽപ്പാദനങ്ങളും ഉപയോഗവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് ലോക മനുഷ്യർ ഉപയോഗിക്കുകയും അതിന് പണം മുടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്കായി എന്നതിൻ്റെ ഒരു വ്യക്തമായ ശാസ്ത്രീയ തെളിവാണ്. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. 7, 2027-ൽ മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കും. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ആകാശവും ഇപ്പോഴത്തെ ഭൂമിയുമല്ല പിന്നീട് നാം കേൾക്കുന്നത്. അത് വളരെയേറെ ദുഃഖത്തിൻ്റെയും വളരെ ശക്തമായ ഒരു ക്ലേശത്തിൻ്റെയും ഒരു ആഗോള പ്രതിഭാസം എന്ന നിലയിൽ, പ്രത്യേകിച്ചും കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്ന കൊറോണ എന്നതുപോലെ അത്ര ഭയാനകവും അതിനേക്കാൾ ഭയാനകവും ഭീഭത്സമായ വലിയൊരു പ്രശ്നത്തിൻ്റെ തുടക്കമായിട്ടായിരിക്കും ഈ മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആരംഭവും അത് മുന്നോട്ടുള്ള പോക്കും. അതിനാൽ നാം ആവശ്യമായ ആത്മീയ തയ്യാറെടുപ്പുകൾ ചെയ്യണം. അടുത്ത എട്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത്, സഭയിലും ആഗോള സഭയിലും വിശ്വാസം, വിശുദ്ധി, പരിശുദ്ധാത്മ കൃപ എന്നിവ നഷ്ടപ്പെടുന്ന ഒരു വലിയ ഗ്രൂപ്പ് വൈദികരും മെത്രാന്മാരും ഉണ്ടാകും. ജനങ്ങളും ചേർന്ന്, ആ കൂടെ ജനങ്ങളും ചേർന്ന് ജനവിരുദ്ധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും സഭയും രാഷ്ട്രീയവും ഒന്നിച്ചു പോകുന്ന രീതിയിൽ ഉള്ള ഒരു വലിയ തകർച്ച കാണാനിടയാവുകയും ചെയ്യും. ഇതൊരു ആത്മീയ ലക്ഷണമാണ്. പ്രത്യക്ഷത്തിൽ നമുക്ക് അങ്ങനെ മനസ്സിലാവില്ല. പക്ഷേ ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ സഭയിലെ വൈദികരോ മെത്രാന്മാരോ അല്ലെങ്കിൽ സഭാ നേതൃത്വമോ ഒക്കെ നാം വിചാരിക്കുന്ന സഭയുടെ ആളുകളാണ്, സഭയ്ക്ക് വേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത്, സഭയുടെ ഉന്നമനത്തിനായിട്ട് അവർ പ്രവർത്തിക്കുന്നത് നമുക്ക് തോന്നുമെങ്കിലും അതിൻ്റെ യഥാർത്ഥ ആന്തരിക ചിന്ത എന്ന് പറയുന്നത്, ആന്തരിക ഫലം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സഭയുടെ വളർച്ചയോ സഭയുടെ ഉന്നമനോ ആയിരിക്കുകയില്ല. മറിച്ച് ലോകവും സഭയും തമ്മിൽ ഒന്നിച്ചു പോകുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ പിശാചും ദൈവവും തമ്മിൽ കൈകോർത്ത് പോകുന്നൊരവസ്ഥ. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ കർത്താവ് പറയാണ്, ദൈവത്തെയും മാമനെയും നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് കർത്താവ് പറയുന്നു. എന്നാൽ ഇവർ ദൈവത്തെയും മാമനെയും ഒരുമിച്ച് കൊണ്ടുപോകും എന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും വലിയ സവിശേഷത. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം എന്ന് പറയുന്നത് സമ്പൂർണ്ണ സഭയുടെ നാശമാണ്. അതിന് മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സമ്പൂർണ്ണ വിശ്വാസവും വിശുദ്ധിയും നമ്മളിൽ നിന്നും ഇല്ലാതെ പോകും എന്നുള്ളതാണ്. അത് ലോകാവസാനത്തിൻ്റെ ചില ലക്ഷണങ്ങളുടെ കാര്യങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി ഇത്രയുമാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറയാൻ ഉദ്ദേശിച്ച വാർത്തയെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങൾ.
പ്രധാന വാർത്തകളെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇനി അതിൻ്റെ ക്ലാസ്സിലേക്ക് വരുന്ന ഭാഗത്ത് പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൊറോണയുടെ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും കടകൾ അടയ്ക്കും. 6 മണിക്ക് മുമ്പ് ആളുകൾ വീടുകളിലെത്തും. പിന്നെ സന്ധ്യാപ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വീടുകളിലായിരുന്നു മനുഷ്യൻ തങ്ങുകയും കൂടുതൽ താമസിക്കുകയും ചെയ്യും. എന്നതുപോലെ നാം ഇപ്പോഴേ ഒരു പരിശീലനം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു 6 മണിക്ക് ശേഷം ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ കടകളിലും ടൗൺ പ്രദേശങ്ങളിലും ഉണ്ടാകരുത്, കാണരുത്. അതങ്ങനെ ശീലിക്കണം നിങ്ങൾ. കാരണം ശീലിച്ചില്ല എങ്കിൽ നിങ്ങളെ ശീലിപ്പിക്കുന്ന പ്രശ്നം വരും. കാരണം കർത്താവ് പറയാ, കൊറോണ സമയത്ത് എല്ലാ മനുഷ്യരും നേരത്തെ വീട്ടിലെത്തുമായിരുന്നു, സന്ധ്യാപ്രാർത്ഥന നന്നായിട്ട് ചൊല്ലുമായിരുന്നു, ദേവാലയത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും വീട്ടിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, അവർ യൂട്യൂബിൽ കൂടെയൊക്കെ വചനം ശ്രവിക്കുമായിരുന്നു. എന്നതുപോലെ അതിനേക്കാൾ ഭയാനകവും ഭീഭത്സവുമായ വലിയ ഒരു സംഭവമാണ് ആഗോള യുദ്ധം, അതോട് ചേർന്ന് വരുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ വൈകിട്ടുള്ള ചീട്ടുകളികൾ, സന്ധ്യാസമയത്തെ ടൗണിൽ പോക്ക്, സന്ധ്യാസമയത്ത് കുടുംബ പ്രാർത്ഥനയില്ലാതെ ടൗണിൽ നിൽക്കുന്ന അവസ്ഥകൾ ഒക്കെ നിർത്തി നമ്മളൊരു 6 മണിക്ക് മുമ്പ് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ച് എല്ലാവരും ഭവനങ്ങളിലേക്ക്, ക്രിസ്ത്യാനികൾ, മറ്റുള്ളവരെ നമ്മൾ നിർബന്ധിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് അവരുടെ മതഗ്രന്ഥങ്ങളും അവരുടെ പശ്ചാത്തലങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അവരും ഇത് ആരെങ്കിലും ശ്രവിച്ച് അവരും ഇതുപോലെ സ്വീകരിച്ച് അവരും കർത്താവായ യേശു ക്രിസ്തുവെ അങ്ങയുടെ രണ്ടാമത്തെ വരവിൻ്റെ ഒരുക്കമായി ഞങ്ങൾ ഈ ഭൂമിയിൽ ഓരോ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ, ഓരോ രീതിയിലുള്ള ഒരുക്കങ്ങൾ, ഓരോ രീതിയിലുള്ള വിശുദ്ധീകരണ പ്രക്രിയകൾ, ഓരോ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരും ചെയ്താൽ അവർക്കും യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ്, നമ്മൾ ആരും ഇനി മതം മാറാനോ പ്രത്യേകിച്ച് മാംസം മുങ്ങാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. മറിച്ച് നാം ചെയ്യേണ്ടതാണ്, കർത്താവായ യേശു ക്രിസ്തുവെ, ഞങ്ങൾ യേശു ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അങ്ങാണ് നിത്യജീവൻ്റെ രക്ഷയെന്നും അങ്ങാണ് സത്യദൈവമെന്നും അങ്ങാണ് വലിയ മരണത്തെ ഇല്ലാതെയാക്കി നിത്യജീവനിൽ പ്രവേശിക്കാൻ തക്കവിധം സത്യദൈവമായി ലോകത്ത് കണ്ടുവെന്നും വിശ്വസിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായി ഞങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവെ ഞങ്ങൾ അങ്ങിൽ വിശ്വസിക്കുന്നു എന്ന് ഹൃദയത്തിൽ പറയുകയും അത് മനസ്സിൽ ഓർത്തുകൊണ്ട് ക്രിസ്തുവിനെ ആരാധിക്കുകയും ചെയ്താൽ അവരെയും കർത്താവ് സ്പർശിക്കും. അവരെയും അന്ത്യവിധി കാലഘട്ടങ്ങളിൽ കർത്താവ് അവർക്ക് നിത്യരക്ഷ നൽകും. 2027 ആഗോള യുദ്ധം തുടങ്ങുന്നതിൻ്റെ എല്ലാ ലക്ഷണവും പശ്ചാത്തലവും ഇന്ന് നടക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധത്തിൻ്റെ കോപ്പുകൾ കൂട്ടുന്നു. ഓരോ രാഷ്ട്രങ്ങളും അതിശക്തമായി യുദ്ധത്തിനായി ഒരുങ്ങുകയാണ്. കാരണം ഒരുങ്ങിയേ പറ്റൂ, ഇല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രം നമ്മളെ കീഴ്പ്പെടുത്തും എന്നുള്ള രീതിയിൽ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം വരും. ആ യുദ്ധത്തെ മനസ്സിൽ നിങ്ങൾ ഭാവനയിൽ കാണണം. അതനുസരിച്ചുള്ള ജീവിത ക്രമീകരണങ്ങൾ നിങ്ങൾ ഇപ്പോഴേ ചെയ്തു തുടങ്ങണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്ര വ്യക്തമായ മുന്നറിയിപ്പ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവമായിരിക്കേണ്ട നിമിഷങ്ങളിൽ കൂടെയാണ് ലോകം കടന്നു പോകുന്നത്, സഭ കടന്നു പോകുന്നത്, കുടുംബം കടന്നു പോകുന്നത്. കുടുംബങ്ങളിലെല്ലാം, വലിയ കുടുംബങ്ങളിലും എത്ര വലിയ കുടുംബങ്ങളിൽ സമ്പത്തുണ്ടെങ്കിൽ സമ്പത്തുള്ളതിനെ ചൊല്ലി വലിയ പ്രശ്നമാണ്, സമ്പത്തില്ലെങ്കിൽ സമ്പത്തില്ല എന്നതിനെ ചൊല്ലി കുടുംബങ്ങളിൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ സമ്പത്തോ സമ്പത്തില്ലായ്മയോ അല്ല മനുഷ്യൻ്റെ പ്രശ്നം എന്ന് നമുക്ക് പഠിക്കാം. ഒരു സമ്പത്തുമില്ലെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിൽ ശക്തമായി യേശുവിൻ്റെ കൂടെ നിന്നാൽ യേശു രാജാവ്, യേശു ദൈവം നമുക്ക് ആവശ്യമുള്ള സമയത്ത് പണം തരികയും ആവശ്യമുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുകയും ആവശ്യമുള്ള എല്ലാ സമ്പത്തും സന്തോഷവും ഐശ്വര്യവും പുരോഗതിയും സമാധാനവും സന്തോഷവും മഹത്വവും തന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ ഉപേക്ഷിച്ച് പണത്തിൻ്റെ പുറകെ പോവുക, വിശ്വാസം വിശുദ്ധി ഉപേക്ഷിച്ച് തോന്നുന്ന പോലെ ജീവിക്കുക, കൗദാശിക തലങ്ങളിൽ നിന്ന് അകന്നു കഴിയുക, അതിനോട് വിരക്തി കാണിക്കുക, അങ്ങനെ സ്വന്തം ഇഷ്ടമനുസരിച്ചൊരു ജീവിതം ആരെങ്കിലും ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും അങ്ങനെയുള്ളവർക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ലെന്നും മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് ശക്തമായ ഒരു മുന്നേറ്റം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ഇന്ന് വരെ കേട്ട സുവിശേഷമോ ഇന്ന് വരെ കേട്ട സഭാപ്രബോധനങ്ങളോ അല്ല, അതിനപ്പുറത്തേക്ക് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി നാം ഈ പശ്ചാത്തലത്തിൽ എങ്ങനെ ഒരുങ്ങണം, എങ്ങനെ ഒരുങ്ങി നിൽക്കുന്നവർക്കാണ് ദൈവിക സംരക്ഷണം ലഭിക്കുന്നത്, എങ്ങനെ ഒരുക്കപ്പെട്ടവർക്കാണ് നിത്യജീവൻ ദൈവം കരുതി വച്ചിരിക്കുന്നത്, എങ്ങനെ ഒരുങ്ങുവാനാണ് സർവശക്തനായ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് എന്നീ കാര്യങ്ങൾ സുവ്യക്തമായി പഠിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്കൊരു ചെറിയ തെറ്റ് പറ്റിയാൽ മതി, നാം ഇന്നുവരെ ജീവിച്ചത് വെറും വെള്ളത്തിലായി പോകും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ കർത്താവായ ദൈവം ഓരോ രീതിയിൽ ക്രമീകരണം തന്നുകൊണ്ടും ഒരുക്കിക്കൊണ്ടും ഇരിക്കുകയാണ്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ ഒരുക്കത്തിനായി നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാനുള്ളത് 1 യോഹന്നാൻ 1:7. അവിടെ കർത്താവ് പറയുന്നത്, യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും അനീതിയിൽ നിന്നും മ്ലേച്ഛതയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ആ ക്രിസ്തുവിൻ്റെ തിരുരക്തമാണ്, ആ യേശു ക്രിസ്തുവിൻ്റെ ആ വേദന നമുക്ക് വേണ്ടി സഹിച്ച് കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങളുടെ പരിഹാരമാർദ്ദമായി സ്വന്തം ശരീരത്തിൽ മരണത്തെ ആവഹിച്ചെടുത്ത് നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തിന് മുമ്പിൽ മധ്യസ്ഥം നിന്ന് നമ്മെ സകല അശുദ്ധിയിൽ നിന്നും മ്ലേച്ഛതയിൽ രക്ഷിച്ച് സമാധാന സന്തോഷം തരുന്ന ആ ക്രിസ്തീയ ആ മഹത്വത്തിലേക്ക്, ആ യേശുവിൻ്റെ വിശുദ്ധ ബലിയിലേക്ക്, ആ യേശുവിൻ്റെ കാൽവരി യാഗത്തിലേക്ക്, ആ യാഗാർപ്പണത്തിലേക്ക് നാം നമ്മുടെ മനസ്സും ശരീരവും സമർപ്പിച്ച് യേശു ക്രിസ്തുവെ അങ്ങനെ കരങ്ങളിൽ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ താങ്ങിക്കൊള്ളണമേ, ഞങ്ങളുടെ സഭയെ കാത്തുകൊള്ളണമേ എന്ന് പറഞ്ഞ് നിരന്തരമായ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും സർവശക്തനായ ഈശോ കടാക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യും. അല്ലാതെയുള്ളവർക്ക് സംരക്ഷണമോ രക്ഷയോ കിട്ടാതെ വരും. അതിനാൽ നമുക്ക് ഓരോരുത്തരും കർത്താവായ യേശു രണ്ടാമത്തെ വരവിനായി ശക്തമായി ഒരുങ്ങുകയും ശക്തമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. വരും അടുത്ത ദിവസങ്ങളിൽ കുറച്ചുകൂടെ വിശദമായ ക്ലാസ്സുകളിലേക്ക് ലോകയുദ്ധത്തെക്കുറിച്ച് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ എന്തൊക്കെയാണ് സർവശക്തൻ ഇപ്പോൾ ഈ കാണുന്ന യുദ്ധസന്നാഹത്തെക്കുറിച്ച് ദാനിയേൽ പ്രവാചകൻ എന്ത് പറഞ്ഞു വെച്ചിരിക്കുന്നു, 3000 വർഷങ്ങൾക്ക് മുമ്പ് എന്ത് പറഞ്ഞു വെച്ചിരിക്കുന്നു കൂടി അടുത്ത ക്ലാസ് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതിനെ നമ്മെ ഓരോരുത്തർ സർവശക്തനായ ഈശോ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.